എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ ചില വീഡിയോ ഒരു എങ്ങനെയെങ്കിലുമൊക്കെ ഉന്തിത്തള്ളി ഒരു വൺ കെ ആവണ്ട കേട്ടോ, ബാക്കിയൊന്നും അങ്ങനെ ഓടണില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, ആൾക്കാർക്ക് എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല എന്ന് തോന്നണം. അപ്പോൾ ഞാൻ ഇന്നത്തെ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലത്തെ ചെടിയുണ്ടോ, ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് എന്നോട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ കുറച്ച് പേരൊക്കെ കണ്ടു, എന്നാലും വൺ കെ ഒന്നും ആയിട്ടില്ല, എന്നാലും കുറച്ച് പേരൊക്കെ കണ്ടു. ഷോർട്ട് വീഡിയോ അങ്ങനെ കുറച്ച് പേരെ കാണുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ ഞാൻ എന്നാലും എൻ്റെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ നിരാശപ്പെട്ട് പുറകോട്ട് മാറാൻ ഉദ്ദേശിക്കണില്ല. ഷോർട്ട് വീഡിയോ ഇടും, ചെറിയ ചെറിയ വീഡിയോകൾ എല്ലാ ആഴ്ചകളിലും രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇടും. നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു, അത് നിങ്ങളായിട്ട് പറയാനായിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ മൂക്ക് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പഴുത്തില്ല ഒന്നുമില്ല. എൻ്റെ കല്യാണ ഫോട്ടോയിലൊക്കെ എനിക്ക് മൂക്കുത്തിയുണ്ട്, ചെറിയൊരു കല്ലുള്ളൊരു മൂക്കുത്തിയായിരുന്നു. കുറേ നാളുകൾ കഴിഞ്ഞ് എൻ്റെ മോനെ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്ക് വല്ലാണ്ട് പ്രഷറൊക്കെ കൂടി നിറയെ നീര് വന്നു മുഖത്ത്. അപ്പോൾ ആ സമയത്ത് തോർത്തെന്തോ കൊണ്ട് ഉടക്കിയപ്പോൾ ഈ മൂക്കുത്തി ആ നീരിൻ്റെ അകത്തേക്ക് അങ്ങനെ ആയിപ്പോയി പഴുത്തിട്ട്. പിന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവർക്കും കൂടി എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് തട്ടാൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെട്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അത്രയ്ക്കും പഴുത്തു പോകും. അന്നത്തെ വേദന എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. പിന്നെ ഞാൻ ആ വേദന മറന്നു. പിന്നെ പിന്നെ എനിക്ക് മൂക്കൂത്തണ്ടെന്നുള്ളൊരു ചിന്തയായി. പക്ഷെ എനിക്ക് മൂക്കുത്തി എന്ന് വെച്ചാൽ വലിയ ജീവനാണ് കേട്ടോ, വലിയ ഇഷ്ടമാണ്. എല്ലാവരും മൂക്കൂത്തലാണുമ്പോൾ എനിക്ക് വലിയ കൊതിയാണ്. അങ്ങനെ അത്രയും വർഷങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു, മുപ്പത്തിരണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ എനിക്ക് ഞാൻ വീണ്ടും മൂക്കുത്തി കണ്ടോ. എൻ്റെ മോളുടെ സെക്കൻഡ് സ്റ്റഡ് കുത്താനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കല്യാണമാണല്ലോ ഡിസംബർ പതിനഞ്ചാം തീയതി. അപ്പം മൂക്ക് കുത്താനായിട്ട് അല്ല കാത് ഇവിടെ സെക്കൻഡ് സ്റ്റഡ് കുത്താനായിട്ട് പോയപ്പോൾ ഞാനും എൻ്റെ മൂക്ക് കുത്തി. ആ സെക്കൻഡ് സ്റ്റഡ് കുത്തിയതിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടില്ല, ഇതിൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഞാൻ കരയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ വന്നെങ്കിലോ എന്ന് ഓർത്തിട്ട് കണ്ടോ. ഇത് കുറച്ച് വലിയ മൂക്കുത്തിയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം ആ മൂക്കുത്തിയ ഭാഗത്ത് പഴുത്തിങ്ങനെ ഒരു ചെറിയ മാംസം ഇങ്ങനെ ഇങ്ങനെ വീർത്തിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അത് മാറിയില്ല കേട്ടോ, അതുപോലെ നിന്നു. അപ്പം എല്ലാവരും എന്നോട് എപ്പോഴും ചോദിക്കും മൂക്കുമ്പോൾ എന്താ മൂക്കുമ്പോൾ എന്താ കുരുവാണോ എന്നൊക്കെ ചോദിക്കും. പിന്നെ ആൾക്കാർക്ക് അതൊരു ചിന്തയാണല്ലോ, എന്ത് കണ്ടാലും അപ്പോൾ അത് എന്താണെന്ന് അറിയണമല്ലോ, അങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ വിശദീകരിച്ചൊന്നും പറയില്ല. ചിലപ്പോൾ പറയും മൂക്കുത്തിയപ്പോൾ വന്നതാണ്, ചിലരോട് അതല്ല കുരുവാന്ന് തന്നെ പറയും. കാരണം അല്ലെങ്കിൽ ആദ്യം മുതലുള്ള കഥകളിങ്ങനെ വിശദീകരിച്ച് പറയണ്ടേ, അതെനിക്കിഷ്ടമില്ല. അതുകൊണ്ട് അപ്പം അതും കൂടി മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വലിയ മൂക്കുത്തി വാങ്ങിച്ചത്. ചെറുത് തന്നെയാണ് എനിക്കിഷ്ടം, അപ്പോൾ കുറച്ച് വലുത് തന്നെ വാങ്ങിച്ചു. ഇതിലും കുറച്ചും കൂടി വലുത് വേണമെന്ന് മോഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ച് കയറുന്നത് കൊണ്ടും എൻ്റെ മോളുടെ കല്യാണമാണ്, അവൾക്ക് തന്നെ വാങ്ങിക്കാനായിട്ടുള്ള നമ്മുടെ കാര്യം കഷ്ടിയായതുകൊണ്ട് എനിക്ക് അങ്ങനെ അത്ര വലുത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പിറന്നാളാണ് പത്താം തീയതി, ഒക്ടോബർ പത്താം തീയതി. അപ്പോൾ ഏതായാലും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ മോൻ പറഞ്ഞു, അമ്മ ഇത് വാങ്ങിച്ചോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വാങ്ങിച്ചു കേട്ടോ. അത് കണ്ടോ, ഇത് ഡയമണ്ടാണ് എന്ന് വെച്ച് വലിയ വില കൂടിയതൊന്നുമല്ല കേട്ടോ. അത്രയ്ക്ക് ഡയ ഓ ഡയമണ്ടിൻ്റെ മൂക്കുത്തിയോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് വില കൂടിയതൊന്നുമല്ല. എങ്കിലും ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ ഇത് വെച്ചിട്ട് ഇത് ഇത്തിരി വില കൂടുതൽ തന്നെയാണ്. എനിക്ക് എനിക്കൊരു അയ്യായിരം രൂപ കൂടിയ അത് വില കൂടുതലാണ്, അല്ലെങ്കിൽ ആയിരം രൂപ കൂടിയ വില കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു, ഞാൻ മൂക്കുത്തി. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ, അങ്ങനെ രണ്ട് മൂന്ന് പേരെ കമൻറ്റ് ചെയ്യാറുള്ളൂ, കാണുകയാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് പറയണം, ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. എൻ്റെ ഇത് കണ്ടിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നന്നായിട്ടില്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ ആഗ്രഹവും എൻ്റെ സന്തോഷമാണല്ലോ ഏറ്റവും വലുത്. എങ്കിലും എൻ്റെ സന്തോഷങ്ങൾ നിങ്ങളായിട്ടൊക്കെ ഞാൻ പങ്കുവെക്കണോണ്ട് ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ലൈക്കും ചെയ്യാം, ഷെയർ ചെയ്യാനൊന്നും പറയണില്ലേ, ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു വീഡിയോ ഒന്നുമല്ലല്ലോ അത്. വീണ്ടും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.